ക്രിസും ദിവ്യയും മലയാളികളുടെ പ്രിയങ്കർ തന്നെയാണ്. അത് അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ക്രിസും ദിവ്യയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ഇരുവരുടെയും ആനീസ് കിച്ചണിലെ അഭിമുഖമാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ആണ് ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നതും പുറത്തു വന്നതുമെല്ലാം. ആ വീഡിയോയിൽ ക്രിസ് ദിവ്യയെപ്പറ്റി പറയുന്ന ചില വാക്കുകളുണ്ട്. എവിടെയെങ്കിലും ചെന്ന് അടി വാങ്ങിയിട്ട് വരുമെന്നാണ് ക്രിസ് പറയുന്നത്. അതായത് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അടിയൊക്കെ കിട്ടുന്ന സീനുകൾ ഉണ്ടായിരിക്കാം, പ്രത്യേകിച്ച് വില്ലത്തി കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ. എന്നാൽ തന്നെ ശരിക്കും അടിച്ചോളൂ, എങ്കിലേ തനിക്ക് അഭിനയം വരികയുള്ളൂ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ് ദിവ്യ എന്നാണ് ക്രിസ് പറയുന്നത്. കഴിഞ്ഞ സീരിയലിൽ പോലും പോലീസുകാർ തന്നെ അടിക്കുന്നൊരു സീനുണ്ടായിരുന്നു. ഞാൻ അവരോട് ശരിക്കും എന്നെ ഒന്ന് അടിക്കാമോ എന്ന് ചോദിച്ചു. അവരെല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ അടിച്ചാൽ മാത്രമേ അഭിനയിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ലാതെയുള്ളൂ. അങ്ങനെ ഒരുപാട് തവണ അടി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്ന് ക്രിസ് തന്നെ കളിയാക്കി പറയുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് അടി വാങ്ങിക്കുന്ന ടൈപ്പാണ്. അതാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ എടുത്തു പറയുന്നത്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ദിവ്യ. അതുകൊണ്ട് തന്നെ എനിക്കത് നന്നായി അറിയുകയും ചെയ്യാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദിവ്യയുടെ എല്ലാത്തിനും ഞാൻ കൂടെ നിൽക്കാറുള്ളത്. ദിവ്യ അങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ്. അഭിനയത്തെ അത്രമാത്രം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഇതെല്ലാം പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷേ എനിക്ക് മനസ്സിലാകും. അത് ദിവ്യയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ് എല്ലാവർക്കും. എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് ദിവ്യയെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറായതെന്നും ക്രിസ് പറയുന്നുണ്ട്. ക്രിസിൻ്റെയും ദിവ്യയുടെയും വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിവാഹമായിരുന്നു. ക്രിസിന് ഒരുപാട് പ്രായമുണ്ടെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ദിവ്യ വിവാഹം കഴിച്ചപ്പോൾ അത്രയധികം വിമർശനവും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് ക്രിസിൻ്റെ രൂപവും കഥാപാത്രവും മാത്രമാണ് മുത്തശ്ശൻ കഥാപാത്രമെന്നും മറിച്ച് ഇതൊന്നും അങ്ങനെയുള്ള കാര്യമല്ല എന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ക്രിസിനെക്കുറിച്ചും ദിവ്യയെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെയാണെന്ന് പറയാം. കാരണം ക്രിസിനെക്കുറിച്ചും ദിവ്യയെക്കുറിച്ചും ഇതുവരെയുള്ള വാർത്തകളെല്ലാം അങ്ങനെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെ ആരാധകർ ഇരുകൈ നീട്ടിയാണ് ഇവരുടെ വാർത്തകൾ സ്വീകരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളതുകൊണ്ട് ദിവ്യയുടെ എന്ത് വാർത്ത കണ്ടാലും പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നതെന്ന് പറയാം. ദിവ്യ മാത്രമല്ല, ഇപ്പോൾ ക്രിസിനെയും ദിവ്യയുടെ കുടുംബത്തിലെ എല്ലാവരുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. നിരവധി പേർക്ക് അതറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോൾ ദിവ്യ ഇങ്ങനെ അടിയൊക്കെ വാങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദിവ്യയുടെ സ്വഭാവം അറിയാമെന്നും ദിവ്യ അത്തരത്തിൽ ചെയ്യുന്നൊരു കഥാപാത്രമാണെന്നും പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ദിവ്യ ഒരു പാവമാണ്. ദിവ്യയെക്കുറിച്ച് അറിയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. ക്രിസ് തന്നെയാണ് ദിവ്യയെ ഇങ്ങനെയൊക്കെ ആക്കിയത്. ഇനി ക്രിസ് വേണം ദിവ്യയെ നന്നായി നോക്കാനെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ അഭിപ്രായം തന്നെയാണ് ഈ ഇതിൽ മാന്യതമായി എല്ലാവരും എടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ഈ താരങ്ങളെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവരുടെ രണ്ടാം വിവാഹമാണെങ്കിൽ പോലും പ്രേക്ഷകർ അങ്ങനെയൊന്നും തെറ്റിദ്ധരിച്ചിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവ് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. മറിച്ച് ഇവരെ അങ്ങ് സ്വന്തമായി ഏറ്റെടുക്കുകയായിരുന്നു.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തിയതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.